പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ കൺമണിയോടുള്ള തൻ്റെ സ്നേഹം കൃഷ് ദേവ്ജിയോട് തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ദേവ്ജിക്കും അത് ഇഷ്ടമായിരിക്കുകയാണ്. ദേവ്ജി ഫുൾ സപ്പോർട്ട് നൽകാൻ തയ്യാറായി മുന്നിലേക്ക് വരുന്നു. ഇതേ തുടർന്ന് കൃഷിനും വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം മാനസയ്ക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമായി മാറുന്നു. ഇതോടെ മാനസ ഫോൺ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ആൻറ്റിയമ്മയെ. ആൻറ്റിയമ്മ, ഓഫീസിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് അറിയാമോ? എന്ത് പറ്റി മാനസ? ഞാൻ ആകെ തളർന്നിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓഫീസിൽ വെച്ച് കൃഷ് കൺമണിയെ അഭിനന്ദിച്ചു. പുതിയ ഡ്രസ്സുകളെല്ലാം അവളോട് ഇട്ട് നോക്കാനാണ് പറയുന്നത്. ഞാൻ ആകെ ടയേർഡാണ് മോളെ, നീ വിഷമിക്കാതിരിക്കേ. അവളിപ്പോൾ അങ്ങനെ സന്തോഷിക്കട്ടെ, പക്ഷെ അവൾക്കുള്ള തിരിച്ചടി അത് നമ്മൾ തന്നെ കൊടുക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട മോളെ. കൃഷ് നിനക്കുള്ളത് തന്നെയാ. ആന്റിയമ്മ നൽകുന്ന വാക്കാണ്, നിനക്കത് വിശ്വസിക്കാം. ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല എന്ന് ഞാനല്ലേ നിനക്ക് വാഗ്ദാനം തന്നത്. തൽക്കാലത്തേക്ക് ഇങ്ങനെയൊക്കെ പോട്ടെ, പക്ഷെ അവസാന വിജയം അത് നമ്മുടേത് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഇതേ സമയമാണ് ലാലിയെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് പോവുകയാണ് എന്നുള്ള കാര്യം ബാലുവും കൂട്ടരും അറിയാനിടയാകുന്നത്. ഇതോടെ ലാലി, നീ ഇനി ഇവിടെ നിന്ന് കറങ്ങുന്നത് ശരിയല്ല, നീ ഒളിവിൽ പോകണം. ഞാനോ? ഞാനെങ്ങനെ ഒളിവിൽ പോകാനാ? എനിക്കതിനൊന്നും സാധിക്കില്ല എന്ന് സാറിനറിയാമല്ലോ. അല്ല, നീ പോയി മതിയാകൂ. നീ ഇവിടെ നിൽക്കുമ്പോൾ അത് ഞങ്ങൾക്കാണ് ഭീഷണിയായി മാറുന്നത്.
അതുകൊണ്ട് തന്നെ നീ തൽക്കാലത്തേക്ക് മാറി നിൽക്കണം. ഇല്ലെങ്കിൽ നിന്നെ അന്വേഷിച്ച് നടക്കുന്ന ദേവിജിയും കൂട്ടരും നിന്നെ കണ്ടെത്തും. ആ അന്വേഷണം ഞങ്ങളിലേക്ക് വരും. ഇതോടെ ലാലിയൊന്ന് പേടിക്കുകയാണ്. ഇല്ല സാർ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. അവർ എന്നെ കണ്ടുപിടിക്കുകയൊന്നുമില്ല. ഇതോടെ ദേഷ്യം വരികയാണ് ബാലുവിന്. നിന്നോടല്ലേ പോകാൻ പറഞ്ഞത്? നിനക്കെന്താ അനുസരിക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? കാര്യങ്ങൾ ഞങ്ങൾ പറയും, അതിനനുസരിച്ച് നീ നീങ്ങിയാൽ മതി. അല്ലാതെ നീ ഇങ്ങോട്ട് വന്ന് കാര്യങ്ങളൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? ഇത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. കാരണം അനങ്ങാൻ സാധിക്കാത്ത ബാലു ചെയറിൽ നിന്ന് എണീറ്റ് നിന്നാണ് സംസാരിക്കുന്നത്. ഇതോടെ സുമിത്രയ്ക്ക് വളരെയധികം സന്തോഷമാകുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. ബാലുവിന് നടക്കാൻ സാധിക്കുന്നു, അത് വലിയൊരു കാര്യം തന്നെയല്ലേ? ഇത്രയും നാളത്തെ ചികിത്സയുടെ ഫലം കണ്ടിരിക്കുന്നു. അതെ, അത് തന്നെയാണ്. പക്ഷെ നമ്മളിനി കയ്യും കെട്ടി നോക്കിയിരിക്കുകയില്ല. ഇതിനുള്ള തിരിച്ചടി കൊടുത്തേ തീരൂ. ഞാനിപ്പോൾ വീണ്ടും ഉയർത്തെണീറ്റിരിക്കുകയാണ്. ഈ കാര്യം നമുക്ക് ശുഭസൂചനയാണ് നൽകുന്നത്. സാഗറിന്റെ അവസാനം അവസാനിച്ചു. അവൻ എന്നേക്കുമായി ഇല്ലാതാകും. ഞാനത് ഉറപ്പിക്കും. സുമിത്ര, നമുക്കിനി കാര്യങ്ങൾ തുടങ്ങാം. ഇതേ തുടർന്ന് ലാലി അവരോട് തൽക്കാലത്തേക്ക് മാറി നിൽക്കാമെന്ന് പറയുന്നുവെങ്കിലും അവരെ ഭയന്നുകൊണ്ട് കാലുമാറാൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.